ആന്ധ്രാപ്രദേശിൽ ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയതായി വിവരങ്ങൾ. ശിർശൈലം ക്ഷേത്രത്തിന്റെ പരിസരത്ത് കുഴിയെടുക്കുന്നതിനിടെ ആയിരുന്നു സംഭവം. ശിവലിംഗത്തിനൊപ്പം ശിലാലിഖിതങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് സമീപം നിലവിൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിന് കുഴിയെടുക്കുമ്പോഴായിരുന്നു ശിവലിംഗം കണ്ടത്. ഉടനെ പുരാവസ്തു വകുപ്പിനെ വിവരം അറിയിച്ചു. 14-ാം നൂറ്റാണ്ടിലേതാണ് ശിവലിംഗം എന്നാണ് വിവരം. വിശദമായ പരിശോധനയ്ക്കായി ശിവലിംഗം പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. തെലുങ്കിലാണ് ലിഖിതമുള്ളത്. ഇത് വായിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. മൈസൂരിൽ നിന്നുള്ള സംഘമാണ് സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. സിദ്ധദേവനായ കമ്പിലായ സ്ഥാപിച്ച ശിവലിംഗമാണിത് എന്നാണ് സൂചന. അന്നത്തെ കാലഘട്ടത്തെ സാംസ്കാരിക ജീവിതം വ്യക്തമാക്കുന്ന വിവരങ്ങൾ ശിലാലിഖിതത്തിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ ഇവിടെ നിന്നും ചതുർമുഖലിംഗം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ശിവലിംഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ പ്രദേശത്ത് വിശദമായ പരിശോധന നടത്താൻ പുരാവസ്തു വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. ആന്ധ്രയിൽ കുറച്ചു നാളുകൾക്ക് മുൻപ് മുസ്ലിം ഭരണാധികാരികളുടെ ആക്രമണം ഭയന്ന് മണ്ണിട്ട് മൂടിയ ക്ഷേത്രത്തിൽ നിന്നും ധാരാളം വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ കുർമായി ഗ്രാമത്തിലെ കൂർമ്മ വരദരാജസ്വാമി ക്ഷേത്രം മുസ്ലിം ഭരണാധികാരികളുടെ ആക്രമണം ഭയന്ന് മണ്ണിട്ട് മൂടിയ ക്ഷേത്രമാണ് എന്നാണ് ചരിത്രം പറയുന്നത്. ആ വിശ്വാസത്തെ ശരിവയ്ക്കുന്ന വാർത്തകളായിരുന്നു അത്. മഹാവിഷ്ണു, ശ്രീദേവി, ഭൂദേവി മൂർത്തികൾ ക്ഷേത്ര പുനർനിർമ്മാണത്തിനായി JCB ഉപയോഗിച്ച് ശ്രീകോവിലിന്റെ അടിത്തറ കുഴിച്ചപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഉയർന്നു വന്നു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പലമനേരുവിന് സമീപത്തെ കൂർമായി ഗ്രാമത്തിലെ കൂർമ്മ വരദരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഭൂഗർഭത്തിൽ നിന്നാണ് പുരാതനമായ പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഉയർന്നു വന്നത്. കാഞ്ചീപുരം ആസ്ഥാനമാക്കി 9-ാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യ ഭരിച്ച പല്ലവർ പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് ഇത്. ശ്രീകോവിലിന്റെ അടിത്തറ ഇളക്കിയപ്പോൾ ആദ്യം ഒരു വിഗ്രഹത്തിന്റെ തലയാണ് കണ്ടത്. പിന്നീട് ശ്രദ്ധാപൂർവം മണ്ണ് നീക്കിയപ്പോൾ 2.5 അടി ഉയരമുള്ള ശംഖ് ചക്രധാരിയായ മഹാവിഷ്ണു വിഗ്രഹം കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം കണ്ടെത്തിയ മറ്റു രണ്ട് വിഗ്രഹങ്ങൾ ശ്രീദേവി, ഭൂദേവി എന്നീ ദേവതമാരുടേതാണ് എന്ന് ക്ഷേത്ര പൂജാരി സ്ഥിരീകരിച്ചിരുന്നു. വിഗ്രഹങ്ങൾ കൂടാതെ പൂജകൾക്ക് ഉപയോഗിക്കുന്ന ലോഹവസ്തുക്കളും പാത്രങ്ങളും ലഭിച്ചിരുന്നു. ഇവയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ മൂല്യം ഉണ്ടാകും എന്നാണ് കണക്കാക്കിയത്. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഖനനം നടത്തിയപ്പോഴാണ് ഈ പുരാതന പഞ്ചലോഹ വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. വിഗ്രഹങ്ങളുടെ കാലപ്പഴക്കം കണ്ടെത്താൻ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചിരുന്നു. മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭാരതത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പലമനേരുവിനടുത്തുള്ള കൂർമായി എന്ന ഗ്രാമത്തിലുള്ള കൂർമ്മ വരദരാജസ്വാമി ക്ഷേത്രം. ചരിത്രകാരന്മാരുടെ അഭിപ്രായവും ലഭ്യമായ ലിഖിതങ്ങളും അനുസരിച്ച് ഈ ക്ഷേത്രം കൗണ്ട്യ നദിയുടെ തീരത്താണ് നിർമ്മിച്ചത്. കാഞ്ചീപുരത്തെ വരദരാജ പെരുമാൾ ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് ഐതിഹ്യപരമായ ബന്ധവും പറയുന്നു. 13-ാം നൂറ്റാണ്ടിൽ ദില്ലി സുൽത്താനേറ്റിന്റെ ഉദയമുണ്ടാവുകയും ഖിൽജി വംശത്തിന്റെ ഭരണം മുതൽ അവർ ദക്ഷിണേന്ത്യയിലേക്ക് നിരന്തരം പടയോട്ടങ്ങൾ നടത്തുകയും ചെയ്തു. പിന്നാലെ വന്ന തുഗ്ലക് വംശവും ഈ ആക്രമണം തുടർന്നു. കുർമായി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന റായൽസീമ പ്രദേശം 16-ാം നൂറ്റാണ്ടിൽ പോലും മുസ്ലിം ഭരണാധികാരികളുടെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. ഇങ്ങനെ മുഹമ്മദീയരുടെ തുടരെയുള്ള ആക്രമണത്തിൽ നിന്ന് ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ അന്നത്തെ ഗ്രാമവാസികൾ കൂർമ്മ വരദരാജസ്വാമിയുടെ ക്ഷേത്രം മണ്ണിട്ട് മൂടിയിരുന്നതായി രേഖകളുമുണ്ട്. ക്ഷേത്രം ഒരു വലിയ മൺകൂനയായി മാറി. നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയും തകർക്കുകയും ചെയ്ത ആ കാലത്തിന് ശേഷം ക്ഷേത്രം എവിടെ എന്ന് പോലും അറിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ആ കാലത്ത് ശ്രീ വരദരാജസ്വാമി ക്ഷേത്രം വിട്ട് കാഞ്ചീപുരത്തേക്ക് പോയി എന്നാണ് വിശ്വാസം.
അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ കോതേവരബണ്ട എന്ന കല്ലിൽ കാൽപ്പാടുകൾ പതിപ്പിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുമൊക്കെ പലപ്പോഴും ഭൂമി കുഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പുരാതന കാലത്തെ ശേഷിപ്പുകൾ എന്നിവ ലഭിക്കുന്നത് പണ്ട് പുരാതന കാലത്ത് അവിടെ സംസ്കാര സമ്പന്നമായ ഒരു ക്ഷേത്ര സംസ്കാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംസ്കാരം നിലനിന്നിരുന്നു എന്നതിന്റെ ശേഷിപ്പുകൾ തന്നെയാണ്. News desk Karma News.